ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിതത്തിലേക്ക് തന്നെ കടക്കാം. മഹാബലിയുടെ പുത്രനായ ബാണൻ ഒരു തികഞ്ഞ ശിവഭക്തനും മാന്യനും സത്യസന്ധനും ധൈര്യശാലിയുമായിരുന്നു. ബാണൻ ശോണിതപുരം എന്ന പട്ടണത്തിൽ ഇരുന്നു കൊണ്ട് രാജ്യപാലനം ചെയ്തു. ശംഭുവിൻ്റെ പ്രസാദത്താൽ ദേവന്മാർ അവൻ്റെ കിങ്കര തുല്യരായിരുന്നു. ശ്രീ പരമേശ്വരൻ ഭക്തന് ആയിരം കൈകൾ നൽകി. അതുകൊണ്ട് വാദ്യപ്രയോഗം ചെയ്ത് ഇഷ്ടദേവനായ താണ്ഡവമൂർത്തിയെ സന്തോഷിപ്പിച്ചു. ക്ഷിപ്രപ്രസാദിയായ ശ്രീ മഹാദേവൻ ബാണന്റെ പ്രാർത്ഥന പ്രകാരം ശോണിതപുരത്തിൽ നിത്യസാന്നിധ്യം ചെയ്ത് കാത്തുരക്ഷിച്ചു. കാലക്രമത്തിൽ അസുരനായ ബാണന് വീര്യാധിക്യത്താൽ ദുർമദം അധികരിച്ചു. ഒരു ദിവസം തൻ്റെ രക്ഷകനായ ഗിരീശനെ സമീപിച്ച് പറഞ്ഞു, നിൻ തിരുവടിക്ക് നമസ്കാരം. അങ്ങ് എനിക്ക് ആയിരം കൈകൾ തന്നു. എന്നാൽ അവ കേവലം ഭാരം മാത്രമായി തീർന്നിരിക്കുകയാണ്. എൻ്റെ കൈത്തരിപ്പ് ഒരു വിധത്തിലും തീരുന്നില്ല. ഞാൻ വൻ പർവ്വതങ്ങളെ കുത്തിപ്പൊട്ടിച്ച് തരിപ്പണമാക്കി. ദിഗ്ഗജങ്ങളോട് മല്ലിടണം എന്ന് മോഹിച്ച് അവരുടെ പിറകെ പോയി. പക്ഷേ അവ പേടിച്ച് ഓടിപ്പോവുകയാണ് ചെയ്തത്. എനിക്ക് സമാനമായ ഒരു പ്രതിയോദ്ധാവായി അങ്ങ് ഒഴിച്ച് മറ്റാരെയും ഞാൻ കാണുന്നില്ല. ബാണന്റെ ധാർഷ്ട്യം കണ്ട് അരിശം പൂണ്ട ഭഗവാൻ അവൻ്റെ മദം അടക്കണം എന്ന് സങ്കൽപ്പിച്ചു. ശേഷം പറഞ്ഞു, നിന്റെ കൊട്ടാരത്തിലെ കൊടിമരം ഒരു ദിവസം മുറിഞ്ഞു വീഴും. അന്ന് നിനക്ക് സമനായ ഒരുവൻ നിന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ച് മദമടക്കും എന്ന് അരുളി ചെയ്തു. അന്നു മുതൽ അവൻ കൊടിമരവും നോക്കി ഇരിപ്പായി. ബാണന്റെ പുത്രിയായ ഉഷ എന്ന കന്യക ഒരു രാത്രിയിൽ ഉറങ്ങുമ്പോൾ താൻ മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഒരു യുവകോമളനുമായി രമിക്കുന്നത് സ്വപ്നത്തിൽ കണ്ടു. പെട്ടെന്ന് അവനെ കാണാതായി. അവൾ ഞെട്ടിയുണർന്ന് അങ്ങ് എവിടെ പോയി എന്ന് ഉറക്കെ നില നിലവിളിച്ചു. അവളുടെ സഖിയായ ചിത്രലേഖ അവൾ കണ്ടത് ആരെയെന്ന് ചോദിച്ചു. എന്നാൽ ഉഷയ്ക്ക് പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ സമർത്ഥയായ ചിത്രലേഖ ഓരോ രാജകുമാരന്മാരുടെയും ചിത്രം വരച്ചു കാണിച്ചു. അപ്പോൾ അനിരുദ്ധന്റെ ചിത്രം കണ്ടപ്പോൾ അവൻ തന്നെയെന്ന് പറഞ്ഞു. ഉടനെ ചിത്രലേഖ തൻ്റെ യോഗശക്തിയാൽ ആകാശമാർഗം ദ്വാരകയിൽ പോയി ഉറങ്ങിക്കിടന്നിരുന്ന അനിരുദ്ധനെ കൊണ്ടുവന്ന് ഉഷയ്ക്ക് സമ്മാനിച്ചു. സന്തുഷ്ടയായ ഉഷ ഇഷ്ടകാന്തനോടുകൂടി രഹസ്യമായി ആനന്ദിച്ച് ദിവസങ്ങൾ കഴിച്ചു. പ്രിയയാൽ അപഹൃതചിത്തനായ അനിരുദ്ധൻ കാലം കഴിഞ്ഞത് അറിയാതെ കൊട്ടാരത്തിൽ സുഖിച്ച് ജീവിച്ചു. ഉഷയിൽ കന്യകാവ്രതം ഭംഗമായ ലക്ഷണങ്ങൾ തെളിഞ്ഞു കണ്ട കാവൽക്കാർ വിവരം ബാണനെ അറിയിച്ചു. ബാണൻ അത് കേട്ട് ഏറ്റവും ദുഃഖിതനായി അന്തഃപുരത്തിൽ പോയി നോക്കി. അപ്പോൾ അവിടെ പ്രിയയോടുകൂടി അനിരുദ്ധൻ ധൈര്യസമേതം പകിട കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ഉടനെ ഭടന്മാർ അവനെ പിടിച്ചുകെട്ടാൻ നോക്കിയെങ്കിലും ഒരു പരിഘം കൊണ്ട് ഭടന്മാരെ അനിരുദ്ധൻ നാലു ഭാഗത്തും ഓടിച്ചു.
ആ വീരസിംഹത്തെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്ന് കണ്ട ബാണൻ നാഗപാശത്താൽ ഒരു വിധത്തിൽ ബന്ധിച്ചു. ശ്രീ നാരദർ ചെന്ന് അനിരുദ്ധനെ ബന്ധിച്ചിരിക്കുന്ന വിവരം ദ്വാരകയിൽ അറിയിച്ചു. ശ്രീകൃഷ്ണനും രാമനും സൈന്യസമേതം പോയി ശോണിതപുരത്തെ വളഞ്ഞു. ബാണൻ സൈന്യത്തോടുകൂടി അവരെ നേരിട്ടു. ബാണനെ സഹായിക്കാനായി മഹാദേവൻ ഗണപതിയോടും സുബ്രഹ്മണ്യനോടും ഭൂതഗണങ്ങളോടും കൂടി എത്തി. യുദ്ധത്തിൽ ബാണപക്ഷക്കാർ എല്ലാം തോറ്റു. ശ്രീകൃഷ്ണൻ ശ്രീ ശങ്കരനെ ജിപ്രണാസ്ത്രത്താൽ മോഹിപ്പിച്ച ശേഷം ബാണന്റെ നേർക്ക് പാഞ്ഞ് തേരെല്ലാം പൊടിയാക്കി. ബാണനെ ശ്രീകൃഷ്ണൻ സംഹരിക്കുമെന്ന് പേടിച്ച് ബാണമാതാവ് മുടിയഴിച്ചിട്ട് നഗ്നയായി മുമ്പിൽ വന്നു നിന്നു. അപ്പോൾ ഭഗവാൻ മുഖം തിരിച്ചു നിന്നു. ആ തക്കം നോക്കി ബാണൻ സ്വഗൃഹത്തിൽ കയറി രക്ഷ പ്രാപിച്ചു. ഭൂതഗണങ്ങൾ തോറ്റ് ഓടിയപ്പോൾ ശ്രീ ശിവന്റെ അഗ്നിജ്വരവും ഹരിയുടെ ശീതജ്വരവും തമ്മിൽ ഏറ്റുമുട്ടി. എന്നാൽ അപ്പോഴും വിജയം ശ്രീകൃഷ്ണ ഭഗവാനായിരുന്നു. ശിവജ്വരം ശ്രീകൃഷ്ണനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ബാണൻ തിരിച്ചു വന്ന് തൻ്റെ ആയിരം കൈകൾ കൊണ്ട് ഭഗവാന്റെ മേൽ ശരവർഷം ചെയ്തു. ഭഗവാൻ മരത്തിൻ്റെ ഇളം ശാഖകളെ മുറിക്കുന്നത് പോലെ അവൻ്റെ കൈകളെ മുറയ്ക്ക് അരിഞ്ഞു വീഴ്ത്തി. ഒടുവിൽ നാല് കൈകൾ മാത്രം ശേഷിച്ചു. അപ്പോൾ ശ്രീ ശിവൻ കൃഷ്ണ ഭഗവാനോട് പറഞ്ഞു, ഹേ ഭഗവാൻ, ഇവൻ അങ്ങയുടെ തത്വം അറിയുന്നില്ല. ഇവൻ എനിക്ക് പ്രിയനായ ഭക്തനാണ്. ഇവന് ഞാൻ അഭയം കൊടുത്തിട്ടുള്ളതാണ്. അതിനാൽ നിൻ തിരുവടി പ്രഹ്ലാദനിൽ എങ്ങനെ പ്രസാദിച്ചുവോ അതുപോലെ ഇവനിലും പ്രസാദിക്കുമാറാകണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ, അവിടുത്തെ ഇഷ്ടമെന്തോ അത് ഞാൻ ചെയ്യുന്നുണ്ട്. നിൻ തിരുവടി എനിക്ക് എന്ത് ചെയ്യുന്നുവോ അതിനെ ഞാനും അനുമോദിക്കുന്നു. ഇവൻ എന്നാൽ അവധ്യനാണ്. കാരണം ഇവൻ്റെ പിതാവായ മഹാബലി എൻ്റെ പ്രിയഭക്തൻ. ഇവൻ്റെ പിതാമഹനായ വിരോചനനും എൻ്റെ പ്രിയഭക്തൻ. ഇവൻ്റെ പ്രപിതാമഹനായ പ്രഹ്ലാദനോ എൻ്റെ ഭക്തന്മാരിൽ വെച്ച് ഉത്തമൻ. പോരെങ്കിൽ നിന്റെ വംശത്തിൽ പിറന്ന ആരെയും ഞാൻ വധിക്കുകയില്ല എന്ന വരവും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായി ആവശ്യത്തിനധികമുള്ള കൈകളെ ഛേദിച്ചതാണ്. ഭൂമിക്ക് ഭാരമായി തീർന്ന ഇവൻ്റെ സൈന്യങ്ങളെയും നശിപ്പിച്ചു. ഇത് രണ്ടും അവിടത്തേക്ക് സമ്മതമാണല്ലോ. ഇവന് ശേഷിച്ചിട്ടുള്ള നാല് കൈകളും ശക്തങ്ങളും നാശമില്ലാത്തവയും ആയിരിക്കും. അവിടുത്തെ മുഖ്യനായ ഇവനെ ഒരു കാരണവശാലും ഒരിക്കലും ഭയം ഉണ്ടാവുകയില്ല. ഇപ്രകാരം ശ്രീകൃഷ്ണനിൽ നിന്നും അഭയം ലഭിച്ച ബാണൻ ഭഗവാനെ നമസ്കരിച്ചിട്ട് അനിരുദ്ധനെയും ഉഷയെയും തേരിൽ കയറ്റിക്കൊണ്ടുവന്നു കാഴ്ചവെച്ചു. ബാണന്റെ അഹങ്കാരം ശമിക്കണമെന്ന തൻ്റെ അഭിപ്രായം സാധിച്ചതിനാൽ ശ്രീ ശിവനും ഭഗവാനെ അനുമോദിച്ചു. ശ്രീ ഭഗവാൻ എല്ലാവരോടും കൂടി ദ്വാരകയിലേക്ക് പോയി. ദ്വാരകാവാസികൾ എല്ലാവരും കൂടി അവരെ വളരെ അത്യാദരപൂർവ്വം എതിരേറ്റു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.